മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ റിലീസിന് തയ്യാറായ മലൈക്കോട്ടൈ വാലിബന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകനും മലയാളത്തിന്റെ സ്വന്തം Lalettan ഉം ഒന്നിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രം റിലീസാകാൻ മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. mollywood ഇലെ ഏറ്റവും വലിയ റിലീസിനാണ് നാളെ എല്ലാ സിനിമാ പ്രേമികളും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മലയാള സിനിമയ്ക്ക് പുതിയൊരു ചരിത്രം നാളെ മലൈക്കോട്ടൈ വാലിബനിലൂടെ എഴുതാൻ പോവുകയാണ്. ഓരോ നിമിഷവും ചിത്രത്തെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ്സ് മലയാളികൾ വളരെ പ്രതീക്ഷയോടെയാണ് ഏറ്റെടുക്കുന്നത്. ചിത്രം നാളെ GCC ഉൾപ്പെടെ 60ഓളം രാജ്യങ്ങളിലാണ് റിലീസാകാൻ പോകുന്നത്. ഇത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മലയാള സിനിമ 60ഓളം രാജ്യങ്ങളിൽ റിലീസാകാൻ പോകുന്നത്. മലയാള സിനിമ ഇതുവരെ റിലീസാകാത്ത പല രാജ്യങ്ങളിലും malaikottaivaaliban റിലീസാകാൻ പോവുകയാണ്. മലയാളികൾ ധാരാളമുള്ള UK, USA, Australia, Canada പിന്നെ മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലും ചിത്രം ഏറ്റവും വലിയ റിലീസിനാണ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മുഴുവൻ മലൈക്കോട്ടൈ വാലിബന്റെ റിലീസിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഇതുവരെ ഒരു ഇന്ത്യൻ സിനിമയും പരീക്ഷിക്കാത്ത ഹോളിവുഡ് റേഞ്ചിലുള്ള ഒരു പടമാണ് malaikottaivaaliban എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ചിത്രത്തിന്റെ ഹൈലൈറ്റ്സ് തീപ്പൊരി ഫൈറ്റ്സ് തന്നെയാണ്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം വരുന്ന റിപ്പോർട്ട് ഒരു ടിപ്പിക്കൽ LJP movie എന്നാണ്. ഇതുവരെ LJP ചെയ്തിട്ടില്ലാത്ത ഒരു ജോണറാണ് മലൈക്കോട്ടൈ വാലിബന്റേത്. ചിത്രത്തിന് റെക്കോർഡ് പ്രീസെയിൽ ബിസിനസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ 6 കോടിക്ക് മുകളിലാണ് പ്രീസെയിൽ ബിസിനസ് നടന്നിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേരളത്തിലെ 80% മുകളിലുള്ള തിയേറ്ററുകളിലും നാളത്തെ ഷോകൾ മുഴുവൻ ഫുള്ളാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ നാളെ എക്സ്ട്രാ ഷോകൾ പെരുമഴയായിരിക്കും കാണാൻ പോകുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോ നാളെ 6:30-നാണ് തുടങ്ങുന്നത്. എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ്, ആരും KGFോ ബാഹുബലിയോ പ്രതീക്ഷിച്ച് malaikottaivaaliban കാണാൻ പോകേണ്ട. ഇത് മുത്തശ്ശിക്കഥ പോലെ സുന്ദരമായൊരു വിഷ്വൽ ട്രീറ്റ് ആണ്. LJPയെ പോലൊരു ഡയറക്ടർ Lalettan എ പോലൊരു നടനെ വെച്ച് ചുമ്മാതൊരു സിനിമയൊന്നും ചെയ്യില്ല. എല്ലാവരും പ്രതീക്ഷയോടെ തന്നെ കാത്തിരുന്നോളൂ. malaikottaivaaliban എല്ലാവരെയും ഞെട്ടിക്കുന്ന സിനിമ തന്നെയായിരിക്കും. ഫസ്റ്റ് ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് വരട്ടെ എന്ന് ആശംസിക്കുന്നു.